ഹലോ, അപ്പം ഞങ്ങൾ മിലൂസിൻ്റെ ബർത്ത്ഡേക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പം അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ പോവുകയാണ്. അപ്പോൾ റോഡിൽ നിന്നും ഇൻട്രോ എടുക്കാൻ നോക്കിയിട്ട് കുറച്ച് ടഫായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം കുറേ കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ളത് കൊണ്ട് ഒത്തിരി നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം എത്തുമ്പോഴേക്കും ലേറ്റ് ആവരുതല്ലോ, അതുകൊണ്ട്.
നമുക്ക് ഡ്രസ്സ് വാങ്ങണം, പിന്നെ എന്താ ഷൂ വാങ്ങണം അല്ലേ?
പിന്നെന്താ വേറൊന്നുമില്ലല്ലോ.
പിന്നെ വേറെ എന്താ വേണ്ടേ?
എനിക്ക് എനിക്ക് ബർത്ത്ഡേക്ക്
ആ
ആ, എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് എന്താ വേണ്ട?
കേക്ക്.
കേക്ക് കേക്ക് ഇപ്പം ഇല്ല, ഇപ്പം ഫോട്ടോഷൂട്ടിൻ്റെ സാധനങ്ങൾ
ആ.
കേക്ക് എനിക്ക് വേണം.
വാങ്ങാൻ പോകണം. ഓ.
അപ്പം ഞങ്ങൾ ഞാനും വേദയും പിന്നെ മിലുവായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ശരിക്കും പോകുന്നത് മിലുവിൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സല്ല കേട്ടോ. ബർത്ത്ഡേൻ്റെ മുന്നേ ഒരു ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. ചെറിയൊരു ഫോട്ടോഷൂട്ട് എല്ലാ കൊല്ലവും നടത്താറുണ്ട്. കുറച്ച് ഫോട്ടോസൊക്കെ എടുപ്പിക്കാറുണ്ട്. അപ്പം ആ ഒരു ടൈമിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് വേണമായിരുന്നു. ഓൻ്റെ അടുത്തുള്ള ഡ്രസ്സൊക്കെ ഏകദേശം എല്ലാം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ വടക്കായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പുതിയ ഡ്രസ്സ് എന്തായാലും വേണം. അങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഒരു ഷോപ്പിൽ കയറിയാൽ ഉറപ്പായിട്ട് മോന് കിട്ടേണ്ടത് എനിക്ക് കിട്ട ഓന് കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഓൻ്റെ സൈസിന് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പാടാണ്. അപ്പോൾ ഇതാ ഈ ഒരു ടീഷർട്ട് മാത്രമേ ഞാൻ ഈ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം വേറെ ഒന്നുമില്ല, ഞാൻ ഉദ്ദേശിച്ചത് കോഡ് സെറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊരു ഒരു കോഡ് സെറ്റ് വേണമെന്നുണ്ടായിരുന്നു. കോഡ് സെറ്റൊന്നും അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഈ ഒരു ടീഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ളൊരു പാൻറ്റ് അല്ലെങ്കിൽ അത് മാച്ച് ചെയ്യുന്നൊരു പാൻറ്റ് പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മിലു ആണെങ്കിൽ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ഫുൾ ഓടിക്കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ സെലക്ട് ചെയ്തു. വേദയാണ് എല്ലാ കാര്യങ്ങളും ഓൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ ഓളിങ്ങനെ വേദേൻ്റെ മിലുവിൻ്റെ പുറകെ ഇങ്ങനെ പായായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ ഷൂ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഈ ഒരു ഷൂ ആയിരുന്നു കുറച്ച് അവിടെ ചെറുതുണ്ടായിരുന്നത്. ഓൻ്റെ കാല് വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഓൻ്റെ സൈസിനനുസരിച്ചുള്ള ഷൂ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പാടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷൂ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഭയങ്കരമായിട്ടൊരു വണ്ണമുള്ള പോലെ, പിന്നെ കാണാനും അത്ര എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം അത് വേണോ വേണ്ടോ എന്നുള്ള ഇത് വെച്ചു. പിന്നെ ലൈറ്റ് കത്തുന്നതുകൊണ്ട് മിലുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങളത് എടുത്തില്ല കേട്ടോ. കാരണം ഒരു ഷോപ്പിലല്ലേ കയറിയിട്ടുള്ളൂ. വേറൊരു ഷോപ്പിൽ നിന്ന് നല്ലത് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ബ്ലാക്ക് ഷൂ ആയിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ്റെ അടുത്ത് ബ്ലാക്ക് പാൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു പാൻറ്റിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ. പിന്നെ ബ്ലാക്ക് ആണെങ്കിൽ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെ ആണെങ്കിലും മാച്ച് ചെയ്യുമല്ലോ. അത് വെച്ചിട്ട് ബ്ലാക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വേറെ ഇല്ലായിരുന്നു കേട്ടോ ഈ ഒരു ഷോപ്പിൽ. അപ്പോൾ ഞങ്ങൾ വേറെ ഷോപ്പിൽ നിന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ നേരെ പയ്യോളി പോയി. പയ്യോളി പോയിട്ട് ഈ ഒരു കോഡ് സെറ്റ് ഉണ്ടോ, ഈ ഒരു കോഡ് സെറ്റ് ഈ ഒരു കോഡ് സെറ്റ് അവിടെ കയറിയപ്പോൾ മൂന്നാല് കോഡ് സെറ്റ് അവർ കാണിച്ചു തന്നു. പക്ഷേ നല്ലതൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല നല്ല ക്ലോത്തും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. പിന്നെ അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് വെച്ചു. പിന്നെ അവൻ്റെ അടുത്തുണ്ടായിരുന്ന ഈ ഒരു ഗ്രീൻ കളർ ഉണ്ടല്ലോ, ആ ഒരു കളർ തന്നെയായിരുന്നു പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊന്നും എനിക്കത്ര ഒരു ലുക്കുള്ളത് പോലെ തോന്നിയില്ല. അങ്ങനെ നല്ല രീതിയിലൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പിന്നെയും ഷോപ്പ് മാറിപ്പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു എണ്ണം കൂടെ ഉണ്ടായിരുന്നു. ഇത് ആ ഒരു ഷോപ്പിൽ തന്നെ ഉള്ളതായിരുന്നു. ഇതെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത് അവനെന്തോ സൈസിൻ്റെ ഒരു പ്രശ്നം, ഭയങ്കര ലെങ്ത്ത് കൂടുതൽ. വണ്ണമൊക്കെ റെഡിയാണ്, പക്ഷേ ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ ലാസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു കോഡ് സെറ്റ് വേണമെന്നുള്ളത് നിർബന്ധമായിരുന്നു. കാരണം ട്രെൻഡ് പോകുന്നതിന്, ഇപ്പോൾ ട്രെൻഡ് പോകുന്നതിന് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു കോഡ് സെറ്റിൻ്റെ ട്രെൻഡ് ഇറങ്ങിയ ടൈമിൽ ഞാൻ നോക്കാൻ തുടങ്ങിയതാണ് ഒരു കോഡ് സെറ്റ്. എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ശരിക്കും ഡ്രസ്സ് എടുക്കാറ്. അപ്പോൾ ആ ഒരു ടൈമിലൊന്നും കോഡ് സെറ്റ് കിട്ടിയില്ല അവന് മാച്ചായിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും പ്രത്യേകിച്ചൊരു കല്യാണ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് പിന്നെ നോക്കാനും നിന്നില്ല. പിന്നെ ഇപ്പോൾ ഈ ഒരു ബർത്ത്ഡേ വന്ന ടൈമിൽ ഈ ഒരു കോഡ് സെറ്റ് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പം കുഴപ്പമില്ല. പക്ഷേ എന്തൊക്കെയോ ഒരു മിസ് മാച്ച്. പിന്നെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരിതുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ക്വാളിറ്റി ഇല്ലായിരുന്നു കേട്ടോ. ആ ഒരു ഇതെന്ന് പറയുന്നത് സംഭവം ഒരു ക്വാളിറ്റി ഇല്ലാത്തത് പോലെ ഉണ്ടായിരുന്നു. നമ്മുടെ സാധാരണ ഒരു പെട്ടെന്ന് തുന്ന് സോറി നൂലിങ്ങനെ പൊന്തി വരുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് തുണിയായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളത് വേണ്ടാന്ന് വെച്ചിട്ടോ. പിന്നെ ഞങ്ങൾ വീണ്ടും ഷൂ നോക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവിടുന്ന് മിലുവിന് ഈ ഒരു ഷൂ ആയിരുന്നു അവർ ഫസ്റ്റ് ടൈം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ഷൂവിൻ്റെ അതേ ഇത്. പക്ഷേ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇട്ട് നോക്കി ഓന് നടക്കുന്ന ടൈമിൽ നല്ല ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. ഓനത് നല്ല വെയിറ്റ് ഉള്ളത് പോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓനെ കൊണ്ട് കുറച്ച് സമയം നടത്തിച്ചു. കാരണം നടത്തി നടത്തി കൊടുത്തിട്ട് മാത്രമേ നമ്മൾ ഷൂ വാങ്ങാൻ വേണ്ടി നടത്തി കൊടുത്തിട്ട് മാത്രമേ ഷൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. കാരണം അല്ലെങ്കിൽ വീട്ടിലെത്തിയാൽ ഓനത് വേണ്ടാന്ന് പറയും. അപ്പം ഞങ്ങൾ അവിടുത്തെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഓന് ഡ്രസ്സും ചെരുപ്പൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ഭയങ്കര ലെങ്തായി പോയല്ലോ. അപ്പം ഞങ്ങൾ നേരെ ചന്തയിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഞങ്ങൾ പയ്യോടിൽ നിന്ന് നേരെ ചന്തയിലേക്ക് പോയിട്ട് അവിടുന്ന് ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേദ ഫസ്റ്റ് ടൈമാണ് പാനിപ്പൂരി കഴിക്കുന്നത്. എനിക്കാണെങ്കിൽ പാനിപ്പൂരി കണ്ടാൽ അന്നേരം കഴിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോൾ ഞങ്ങളൊരു പാനിപ്പൂരി വാങ്ങി. പിന്നെ അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവളെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഒന്ന് പാനിപ്പൂരി കഴിക്കണമെന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ കാർണിവലിൻ്റെ അടുത്തേക്കാണ് പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഇതാ ഫുള്ള് ആളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ച് മണി ആ ഒരു ടൈമായിരുന്നു. പക്ഷേ എങ്കിലും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നല്ല പൊടിയും കാര്യങ്ങളൊക്കെ മഞ്ഞ മഞ്ഞൊക്കെ വീഴുന്നതിന് പിന്നെ വീട്ടിലേക്ക് തിരിച്ചെത്താലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പോയതാണ്. പിന്നെ ഇതാ ഞങ്ങളൊരു പൊട്ടറ്റോൻ്റെ ഈ ഒരു എന്തായാലും പൊട്ടറ്റോ ട്വിസ്റ്റർ അത് വാങ്ങിയിട്ട് കഴിച്ചു. അപ്പോൾ ഇത് അവളും ഞാനും മുൻപേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം മിന്നുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഞങ്ങൾ അങ്ങനെ അധികം വാങ്ങിച്ചു കൊടുക്കില്ല, കാരണം ചന്ത ആയതുകൊണ്ട്. പക്ഷേ ഇവിടെ നല്ല മലയാളികളായിരുന്നു, അറിയുന്ന ആൾക്കാരായിരുന്നതുകൊണ്ടാണ് ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും കഴിച്ചു കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഈ ഒരു പൊട്ടറ്റോ ട്വിസ്റ്റർ, പക്ഷേ എനിക്കിതിനേക്കാൾ ഇഷ്ടം പാനിപ്പൂരി തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മിലുവിനെ ഈ ഒരു കാറിൽ കയറ്റണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. ഓനിങ്ങനെ ഭയങ്കര വാശി വാശി പിടിച്ചിങ്ങനെ കരയുന്നുണ്ടായിരുന്നു, അമ്മ ഒന്ന് കാറിൽ കയറ്റണം കാറിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ കാറിൽ കയറാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ഇങ്ങനെ കാറിൽ കയറി കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഓനാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് ഒരു ദിവസം ചന്തയിൽ പോയപ്പം കാറിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ അവൻ്റെ കൂട്ടിന് ആളുണ്ടായിരുന്നു, ഒരാൾ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട്, ഞങ്ങളുടെ കസിൻ്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് ഓന് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ഇത് ഓനത്ര ഇതില്ല. പക്ഷേ എങ്കിലും ആ ഒരു കാറിൽ നിന്നും ഇറങ്ങാൻ ഓന് നല്ല മടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ചധികം സമയം അവിടെ സ്പെൻഡ് ചെയ്തു.
ഈ അത് വൈൻഡപ്പ് ചെയ്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല ആ ഒരു പോക്ക്. അപ്പം ഞങ്ങൾ ശരിക്കും ചന്തയിലെ പോക്ക്
ആദ്യമേ പോകുന്ന ടൈമിൽ പോവാം, ഇറങ്ങാൻ ചന്തയിൽ അവിടെ ഇറങ്ങാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വിചാരിച്ചതിലധികം ഞങ്ങൾ അവിടെ കുറേ സമയം അവിടെ നിന്നുപോയി, കുറേ കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്ന ഒരു വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് വിട്ടുപോയി. കാരണം ഞങ്ങൾ വീട്ടിലൊക്കെ എത്തുമ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, കുറച്ച് സമയം ഇരുട്ടൊക്കെ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ലാസ്റ്റ് ഒരു വീഡിയോ കൊടുക്കാമെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.